നമസ്കാരം. അമിതവണ്ണം അല്ലെങ്കിൽ ശരീരഭാരമൊക്കെ കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർ രാത്രിയിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. അതെന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായിട്ട് 7 മണിക്ക് ശേഷം അത്താഴം കഴിക്കരുത്. രാത്രി അത്താഴത്തിനും ഉറക്കത്തിനും ഇടയിൽ ഒരു 2 മണിക്കൂർ ഇടവേള ഉണ്ടായിരിക്കുക. രാത്രി വൈകി ഭക്ഷണമൊക്കെ കഴിച്ചാൽ അത് ശരിയായി ദഹിക്കാതെ വരിക. ഇത് ശരീരഭാരം വർദ്ധിപ്പിക്കാനും മറ്റു പല രോഗങ്ങൾ വരാനും കാരണമാകുന്നു. രണ്ടാമതായിട്ട് ധാരാളം ഫൈബർ അല്ലെ നാരുകളൊക്കെ അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുക. അത്താഴം എപ്പോഴും ലൈറ്റ് ആയിട്ടിരിക്കാൻ ശ്രദ്ധിക്കുക. ആരോഗ്യകരവും. സാലഡ്സ്, വെജിറ്റബിൾ സൂപ്പ്, പയറൊക്കെ രാത്രിയിൽ അത്താഴത്തിൽ ഉൾപ്പെടുത്തുക. രാത്രി ഭക്ഷണശേഷം ഒരു അരമണിക്കൂറെങ്കിലും കഴിഞ്ഞിട്ട് ഗ്രീൻ ടീയോ അല്ലെ ചൂടുവെള്ളമോ കുടിക്കുക. ഇത് ദഹനമൊക്കെ എളുപ്പമാക്കുന്നു. ഉറക്കവും അമിതവണ്ണവും തമ്മിലുള്ള ബന്ധമുണ്ടെന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ശരിയായിട്ട് ഉറങ്ങുക. ഒരു 7-8 മണിക്കൂറെങ്കിലും നന്നായിട്ട് ഉറങ്ങുക. ഉറക്കക്കുറവും അമിതവണ്ണത്തിന് കാരണമാണ്. പറ്റുമെങ്കിൽ രാത്രിയിൽ ഒരു ഗ്ലാസ് പാലിൽ ലേശം മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്ത് കുടിക്കുക. ഇതും ശരിയായ ഉറക്കത്തിന് സഹായിക്കുന്നു. വണ്ണം കുറയ്ക്കാൻ ശ്രമിക്കുന്നവർ ഡയറ്റൊക്കെ എടുക്കാറുണ്ടല്ലോ, അതുകൊണ്ട് അതിൻ്റെ ഭാഗമായിട്ട് ശരീരത്തിൽ എന്തെങ്കിലും ന്യൂട്രീഷണൽ ഡെഫിഷ്യൻസി ഒക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് പരിഹരിക്കാനായിട്ട് ഈ പാല് നിങ്ങളെ സഹായിക്കും.